നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസമായി എനിക്ക് കുറേയേറെ ഫോൺ കോൾ വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപ് ഞങ്ങൾ നൽകിയ വാർത്തയുടെ ഭാഗമായിട്ട് ആണ് പലരും പല സ്ഥലത്തുനിന്നും വിളിക്കുന്നത്. മറ്റൊന്നുമല്ല, നെടുമ്പറമ്പിൽ ഫൈനാൻസിയേഴ്സിനെ സംബന്ധിച്ചൊരു വാർത്ത കൊടുത്തിരുന്നു. തകർന്ന് നിൽക്കുന്ന ഒരു ഫൈനാൻസിയേഴ്സാണ്, നിരവധി നിക്ഷേപകരുടെ പണം കൊടുത്തിട്ടില്ല, നിക്ഷേപകർ ഈ ബ്രാഞ്ചുകളിൽ ചെല്ലുന്നു, അവരിട്ട പണം കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. ഇത് എന്തുമാത്രം ഇതിൻ്റെ തുടർന്നുള്ള നടപടി എന്തായി, അല്ലെങ്കിൽ തങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പലരും എന്നെ വിളിക്കുന്നത്. പക്ഷേങ്കിൽ പലരോടും പറയട്ടെ, അത് എന്നെ വിളിച്ചിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ പോലീസിലാണ് പരാതി കൊടുക്കേണ്ടത്. നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കാതെ എന്നെ വിളിച്ചുകൊണ്ട് പണം കിട്ടുമോ അല്ലെങ്കിൽ അവർ തകർന്നു പോയോ ചോദിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അത് കിട്ടിയൊരു വാർത്ത ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ വാർത്തയ്ക്ക് ജെന്യൂനിറ്റി ഉണ്ട്, ആ വാർത്ത ശരിയാണ് എന്നുള്ളത് പറയാൻ എനിക്ക് സാധിക്കും. ഞാൻ അന്വേഷിച്ചിട്ടാണ് കൊടുത്തത്. പോലീസ് കേസ് ഉണ്ടായിരുന്നു. പിന്നീട് പണം കിട്ടുമോ അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം പണം കിട്ടാൻ വേണ്ടി തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു അഡ്വക്കേറ്റിനെ കണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം പോലീസിനാണ് പരാതി കൊടുക്കേണ്ടത്. ഈ കഴിഞ്ഞ ദിവസം ജെ ആൻഡ് ജെ ഫൈനാൻസിയേഴ്സ് എന്ന് പറഞ്ഞ് പുല്ലാട് ഭാഗത്ത് ഒരു ബാങ്ക് പൊട്ടി. ഇപ്പോൾ ആ നിക്ഷേപകരെല്ലാം കൂടി പോലീസ് സ്റ്റേഷൻ വളയുകയും പോലീസിനെതിരെ പരാതി ഉന്നയിക്കുകയും ചെയ്യുന്നു. ഈ പോലീസ് പറഞ്ഞിട്ടാണോ നിങ്ങൾ പണം കൊണ്ടുവന്ന് നിക്ഷേപിച്ചത്? പണം കിട്ടാതെ മാസങ്ങളായിട്ടും നിങ്ങളൊരു പോലീസിൽ പരാതി പോലും കൊടുത്തില്ല. അവസാനം ഇദ്ദേഹം നാട്, ഈ ഉടമ നാട് വിടുമ്പോഴാണ് നിങ്ങൾ കൂട്ടം കൂടി വന്നിട്ട് പോലീസിന് പരാതി കൊടുക്കുകയും പോലീസ് അന്വേഷിച്ചില്ല എന്ന് പറയുകയും ചെയ്യുന്നത്. സത്യത്തിൽ പോലീസിന് ഇത് മാത്രം അന്വേഷിക്കുകയല്ല പണിയെന്ന് മനസ്സിലാക്കണം. പോലീസ് പറഞ്ഞിട്ടല്ല, അഥവാ ഒരു അംഗീകാരമുള്ള സ്ഥാപനത്തിൽ നിങ്ങൾ പണം ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ പോലീസിന് പരാതി കിട്ടുമ്പോൾ പോലീസ് വാങ്ങിച്ചു വയ്ക്കും, അന്വേഷിക്കും. പക്ഷെങ്കിൽ പരാതിയുടെ തുടക്കം ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്ന് ഈ പറയുന്ന ആരും പോലീസിനെ ഇൻഫോം ചെയ്യുന്നില്ല. തങ്ങൾ ഉദ്ദേശിക്കുന്നത് നടക്കാതെ വരുമ്പോൾ പോലീസിന്റെ തലയിലേക്ക് ഈ പ്രശ്നങ്ങൾ കെട്ടിവെക്കുകയാണ്. ഇത് തന്നെയാണ് പല ഫൈനാൻസിയേഴ്സ് തകരുമ്പോഴും ഈ പൊതുജനം സ്വീകരിക്കുന്ന ഒരു നിലപാട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് പരാതി കൊടുത്ത് ഞങ്ങൾ വാർത്ത കൊടുത്തത് ഈ ഫൈനാൻസിയേഴ്സിനെതിരെ പരാതികൾ വന്നു, പോലീസിൽ പരാതി വന്ന് പോലീസ് പരാതിക്കാരെ ഉടനെ വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോഴാണ് സംഭവം തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്, പത്ത് പൈസ കൊടുക്കാനില്ലാത്ത അവസ്ഥയാണെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് വാർത്ത വന്നു. ഈ കേസ് കൊടുത്തവരുടെ പൈസ കൊടുത്ത് സെറ്റിൽമെന്റ് നടത്താൻ വേണ്ടി ഉടയൻ തയ്യാറായി. എന്നാൽ ബാക്കിയുള്ളവർ കേസ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലാണ് ഇപ്പോഴും. പണം കിട്ടും, പണം തരാമെന്ന് ഉടമ പറയുന്നുണ്ട്, അത് വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിച്ചോളുക, കിട്ടിയാ കിട്ടി. ഈ പലിശ തന്ന് മുതലും തരുന്നിടം വരെ ഈ പറയുന്ന പണം വാങ്ങിച്ച ആള് ഈ നാട്ടിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇപ്പോൾ ഈ പറയുന്ന നിക്ഷേപകർക്ക് ഇതൊക്കെ കൊടുക്കാമെന്ന് പറയും, അവരെ ആശ്വസിപ്പിച്ച് വരെ നിർത്തും. ഇത് തന്നെയായിരുന്നു പുല്ലാട്ടെ ജെ ആൻഡ് ജെ കമ്പനിയുടെ ഉടമയും ചെയ്തത്. നിക്ഷേപകരെല്ലാം വിളിച്ചു കൂട്ടി ആശ്വസിപ്പിച്ചു, നിങ്ങൾക്ക് ആദ്യം ഞാൻ പലിശ തരും, തൊട്ടു പുറകെ മുതൽ തരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഈ ആശ്വാസം കേട്ട് അവരിരുന്നു.
മുങ്ങേണ്ട സമയം വന്നപ്പോൾ അവർ മുങ്ങുകയും ചെയ്തു. അവരിപ്പോൾ കോടതിയിൽ പോയി ജാമ്യം എടുത്ത് ഇപ്പോൾ റിമാൻഡിലാണ്, ഇടയ്ക്ക് പുറത്തിറങ്ങും, ഇങ്ങനെ കഴിയുകയും ചെയ്യുന്നു. ഇത്രയൊക്കെ സംഭവിക്കുകയുള്ളൂ ഈ പണം ഇട്ട് മുങ്ങിയ ഒരു കമ്പനിയെ സംബന്ധിച്ച്. ഇപ്പോൾ ഈ പറയുന്ന നെടുമ്പറമ്പിൽ ഫൈനാൻസിയേഴ്സിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ നിരവധി പേരാണ് പണം ചോദിച്ചു വരുന്നത്. എല്ലാവരും ബാങ്ക് മാനേജർമാര് ആശ്വാസമൊക്കെ പറഞ്ഞ് നിർത്തുകയാണ്, പണം തരാം, പണം കിട്ടുമെന്ന്. എത്ര നാളിത് പറഞ്ഞ് നിൽക്കും എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. കോടിക്കണക്കിന് രൂപയാണ് പലരും നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ നിക്ഷേപത്തിന്റെ പലർക്കും സോഴ്സ് ഇല്ല. അതായത് ഇതൊക്കെ ഒരു കള്ളപ്പണമാണ്, അല്ലെങ്കിൽ ബിനാമി പണമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായി ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പോപ്പുലർ ഫൈനാൻസിയേഴ്സ് തകർന്നപ്പോഴും പറഞ്ഞത് രണ്ടായിരം കോടി രൂപ നഷ്ടപ്പെട്ടു എന്നായിരുന്നു നിക്ഷേപകരെല്ലാം കൂടി കണക്ക് നിരത്തിയത്. പിന്നീട് ഒന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഈ പറയുന്ന തുകയൊന്നും ആരും ക്ലെയിം ചെയ്തുകൊണ്ട് ചെയ്യുന്നില്ല. അവർക്ക് അവർക്ക് കിട്ടിയ പരാതി വെച്ച് അവർ ചോദിച്ചു, ഈ പണം എവിടെ നിന്നാണ്, അതിന്റെ സോഴ്സ് കൊണ്ടുവരാൻ പറഞ്ഞു. ഇങ്ങനെ വന്നപ്പോൾ രണ്ടായിരം കോടി പോയിട്ട് ആയിരം കോടി പോലും അവിടെ നിക്ഷേപിച്ചവരുടെ കണക്കുമായി ചെന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പലർക്കും പലരും പണം ഉണ്ടാവാം, ആ പണം പല ബിനാമി പേരിലാണ്. പ്രത്യേകിച്ച് ഈ THIRUVALLA യിലെ സ്ഥാപനത്തെ സംബന്ധിച്ച് അവിടെ നിക്ഷേപിച്ചിട്ടുള്ളവർ കൂടുതലും ഈ പെന്തക്കോസ്ത് വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാസ്റ്റർമാരും അവരുടെ ബന്ധുക്കളും ആണ്. കൂടാതെ തന്നെ ഈ ഓരോ ബ്രാഞ്ചിലും മാനേജർമാർക്ക് ടാർഗറ്റ് കൊടുത്തിരുന്നു. ഇവരുടെ ബന്ധുക്കളുടെയൊക്കെ പണം വാങ്ങിച്ചുകൊണ്ടാണ് ഇതിനകത്ത് നിക്ഷേപിച്ചത്. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ മാനേജർമാർക്ക് ഈ സ്ഥാപനം വിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്ഥാപനം വിട്ട് പോയാൽ ബന്ധുക്കൾ കൊങ്ങയ്ക്ക് പിടിക്കും, അത് ഉറപ്പ്, നാട്ടുകാർ പിടിക്കും. പല ഈ ബിൽഡിംഗ് ഉടമകളും തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നും ഈ നെടുമ്പറമ്പിൽ ഫൈനാൻസിയേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ സ്ഥാപനം പൂട്ടിപ്പോയാൽ വർഷങ്ങളോളം തുറക്കാൻ പറ്റാതെ കിടക്കും ഈ ബിൽഡിങ്ങുകൾ. പിന്നീട് കേസും അതിൻ്റെ എല്ലാ നൂലാമാലയും കഴിഞ്ഞ ശേഷം മാത്രമേ ഈ ബിൽഡിംഗ് ഉടമയ്ക്ക് ഈ സ്ഥലം തിരികെ കിട്ടുകയുള്ളൂ. അതൊരു വാടകയും കിട്ടില്ല, ഈ സ്ഥാപനക്കാർക്ക് കൊടുക്കാനും പറ്റില്ല, അടച്ചു പൂട്ടിയിടേണ്ടി വരും. നിരവധി ബിൽഡിംഗ് ഉടമകളാണ് ഈ പോപ്പുലർ ഫൈനാൻസിയേഴ്സിന്റെ ഈ വിഷയത്തിൽ പെട്ട് അകപ്പെട്ടു പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്ന നിക്ഷേപകരൊക്കെ എന്നെ ഇങ്ങനെ വിളിക്കുമ്പോൾ നിങ്ങൾ കാര്യം ചിന്തിക്കുക, നിങ്ങൾ കൊടുത്ത പണം തിരികെ കിട്ടാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്, നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. നിങ്ങൾ നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് പിന്നീടാട്ട് പിന്നെ തരാം എന്ന് പറഞ്ഞ് നിങ്ങളെ ആശ്വസിപ്പിക്കുന്നുണ്ടാകാം. അത് നിങ്ങളുടെ താല്പര്യമാണ്. അത് കേൾക്കണോ കേൾക്കണ്ടായോ എന്നുള്ള കാര്യത്തെപ്പറ്റി നിങ്ങളുടെ പണം പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായ നടപടിയിലേക്ക് സ്വീകരിക്കുകയാണ് വേണ്ടത്. അത്ര നിയമപരമായ നടപടി സ്വീകരിക്കാതെ പണം കിട്ടും ആ വിശ്വാസ്യത, ആദ്യം പണം ഇട്ടപ്പോഴും വിശ്വാസ്യതയായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോഴും വിശ്വാസ്യതയിലേക്ക് മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണം പോയാലും എപ്പോഴെങ്കിലും തിരിച്ചു കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ ആശ്വസിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം പലർക്കും പണം പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്, നഷ്ടപ്പെടുമെന്ന് അറിയുകയും ചെയ്യാം. പക്ഷെങ്കിൽ കേസുമായിട്ടോ മറ്റ് മുന്നോട്ട് പോകാനോ താല്പര്യം ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്, ആശ്വാസവാക്കുകൾ കേട്ട് നിൽക്കുകയാണ്. ആ ആശ്വാസവാക്കുകൾ നിങ്ങൾക്ക് തുണയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അത്രേ പറ്റുള്ളൂ. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ നടപടിയുമായി മുന്നോട്ട് പോയാൽ അവർക്ക് കൊള്ളാം, അത്രമാത്രം.
മറ്റു വാർത്ത വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.